ഹായ് ഹലോ, ഇന്ന് Gangtok ഫോർത്ത് പാർട്ട് വീഡിയോ ആണ്. മുന്നേ ഉള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഇന്ന് ഞങ്ങൾ Gangtok ഇലെ ലാസ്റ്റ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മാക്സിമം പോവേണ്ട സ്ഥലത്തൊക്കെ പോകണം. അങ്ങനെ പോണ വഴിക്കൊരു ഒരു വാട്ടർഫാൾസ് കണ്ടു. ലാസ വാട്ടർഫാൾസാണ്, റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് സ്പെൻഡ് ചെയ്ത് വാട്ടർഫാൾസ് നിന്ന് പിക്കൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ നേരെ പോയത് ഗോഞ്ചാങ് മൊണാസ്ട്രിയിലാണ്. പത്ത് രൂപ ഒരു ടിക്കറ്റ് എടുത്ത് വേണം അത് കയറാൻ വേണ്ടി. കുറച്ച് വണ്ടി ഇട്ടിട്ട് കുറച്ച് ദൂരം ഒന്ന് നടക്കണം. അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ ചെന്നാൽ തന്നെ. പിന്നെ മൊണാസ്ട്രിക്കകത്ത് വീഡിയോ ഫോട്ടോഗ്രാഫി ഒന്നും അലൗഡ് അല്ല, അതുകൊണ്ടാണ് അകത്തെ വീഡിയോ ഒന്നും എടുക്കാത്തത്. പിന്നെ ഞാൻ ആ സൈഡിൽ ഒരാളിരുന്ന് ഇങ്ങനെ പ്രെയർ വീലിങ്ങനെ കറക്കുന്ന കണ്ടായിരുന്നു. ആ വീഡിയോ ഒന്ന് എടുത്തായിരുന്നു. അവരെന്തോ പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നെ അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് നേരെ ഞങ്ങൾ പോയത് താഷി വ്യൂ പോയിൻറ്റിലോട്ടാണ്. കുറച്ച് പടി കയറി വേണം മുകളിലോട്ടെത്താൻ. അവിടെ എത്തിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കാഞ്ചൻജംഗ കാണാൻ പറ്റും. പിന്നെ ഒരു പത്തിരുപത് രൂപ കൊടുത്ത ബൈനോക്കുലർ വഴി നമുക്ക് നേ അടുത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ ഷോപ്പിലോട്ട് ഷോപ്പിൽ കയറി കുറച്ച് പർച്ചേസൊക്കെ നടത്തിയതിന് ശേഷം തിരിച്ചു. അവിടുന്ന് ഞങ്ങൾ നേരെ പോകുന്ന വഴിക്ക് വീണ്ടും ഒരു വാട്ടർഫാൾസ് കണ്ടു. അവിടെ ആണെങ്കിൽ പറയാണ്ടിരിക്കാൻ വയ്യ, ഫുള്ള് ടിബറ്റൻ ഫ്ലാഗ് വെച്ചിങ്ങനെ കെട്ടിയിട്ടുള്ള സൂപ്പർ ഒരു പ്ലേസ് ആയിരുന്നു. നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടായിരുന്നു. പോകുന്ന വഴിക്ക് തന്നെയാണ്, താശി വ്യൂ പോയിൻറ്റിൻ്റെ ഒക്കെ അടുത്തായിട്ട് തന്നെയാണ്. പിന്നെ അവിടെ കുറച്ച് നേരം നിന്നു, ഫ്ലാഗ് നോക്കി. ഗണേഷ് ടോക്കിലോട്ടാണ് പോയത്. അവിടെ ഇങ്ങനെ പടികളൊക്കെ കയറി വേണം പോരാ പോകാൻ. മലയുടെ മുകളിലാണ് ഈ അമ്പലം ഉള്ളത്. അങ്ങനെ അവിടെ കയറി അവിടെ കയറി നല്ല ഫുള്ള് നല്ലൊരു വ്യൂ പോയിൻറ്റ് കാണാൻ പറ്റും കേട്ടോ. ഗണേഷ് ടോക്കിൻ്റെ മുകളിൽ പോയാൽ സൂപ്പറായിട്ട് അവിടെയുള്ള കല സ്ഥലങ്ങളെല്ലാം പോ കാണാൻ പറ്റും. കാര്യം ഇതൊരു നല്ല എത്തിക്കൂടി നല്ല ടോപ്പിലോട്ടാണ് നിൽക്കുന്നത്. പിന്നെ അവിടെ കയറി കുറച്ച് നേരം പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അതിന് ഫ്രൂട്ട്സ് കണ്ടു. ഫ്രൂട്ട്സ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അടുത്ത് നമ്മൾ പോയത് അടുത്ത മൊണാസ്ട്രിയിലോട്ടാണ് പോയത്. അവിടെ ഡൂഡൽ മൊണാസ്ട്രിയിലോട്ടാണ് പോയത്. അവിടെ പോയ ടൈം ഭയങ്കര അടിപൊളി ടൈമായിരുന്നു. നമ്മുടെ ഭാഗ്യത്തിന് അവരെ പൂജയൊക്കെ നേരിട്ട് കാണാൻ പറ്റി.
അവിടെ പോയി അവിടെ പോയി ഫോണിലൂടെ കുഴപ്പമില്ല, ഫോണിലൂടെ കുഴപ്പമില്ല, കുഴപ്പമില്ല, ഫൈൻ. വാ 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 വാ.
അവിടെ നിന്ന് അങ്ങനെ ഞങ്ങൾ മുകളിലോട്ട് പോയി. പോകുന്ന വഴിക്ക് കണക്കിങ്ങനെ രണ്ട് സൈഡിലായിട്ട് പ്രെയർ വീലുണ്ട്. ഇതിങ്ങനെ കറക്കി കറക്കിയാണ് ഞങ്ങൾ മുകളിലോട്ട് പോയത്. ഇതാണ് ഇവിടുത്തെ മൊണാസ്ട്രി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചപ്പലൊക്കെ ഊരിയിട്ട് അകത്ത് കയറി. അകത്ത് പൂജ നടക്കുന്ന ടൈമായിരുന്നു. ഇവിടെ ഇങ്ങനെ ഫോട്ടോഗ്രാഫി എടുക്കാൻ തോന്നുന്ന അകത്തിരിക്കുന്നവരൊക്കെ ഫോട്ടോ എടുക്കുന്ന കണ്ടുകൊണ്ട് ഞാനും വീഡിയോ എടുത്തു.
എടുത്ത് കുറച്ച് ഒന്ന്.
ഞങ്ങളെ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാൻ നേരത്ത് ഒരാളൊരു ഡോഗിനെയും കൊണ്ട് വന്നു. ആത്തൂന് പിന്നെ ഡോഗെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതിനെ വലിച്ചൊക്കെ എടുത്തു. പിന്നെ അവിടെ നിന്ന് അടുത്തൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ കയറി. കൂടുതലൊന്നും വാങ്ങിക്കാനല്ലെങ്കിലും ചുമ്മാ അവിടെയൊക്കെ കയറി ഒന്ന് കാണാൻ എനിക്കൊരു രസമാണ്. ഞാൻ എല്ലാ ഷോപ്പിലും കയറുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്ന് തിരിച്ചിറങ്ങിയിട്ട് നേരെ പോയത് കേബിൾ കാറിലോട്ടാണ്. നിങ്ങളിവിടെ Gangtok വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ടതും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ കേബിൾ കാറ്. ഒരു അരമണിക്കൂർ കാണും, താഴെ നിന്ന് മുകളിലോട്ട് വരെ കൊണ്ടുപോകും. പക്ഷേ നമുക്ക് ആ Gangtok ഫുള്ള് നമുക്കതിൻ്റെ മേളിൽ നിന്ന് കാണാൻ പറ്റും. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആരും മിസ് ചെയ്യരുത് കേട്ടോ വരുന്നുണ്ടെങ്കിൽ. ആത്തൂൻ്റെ ഫസ്റ്റ് ടൈമാണ് ആത്തു ഇങ്ങനെ കേബിൾ കാർ കയറുന്നത് ഇത്രയും ഹൈറ്റിൽ. അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റായിട്ട് പലതും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതിൽ നിന്ന് ഇവിടെ നിന്ന് താഴെ പോകുമെന്നൊക്കെ. ഇടയ്ക്കൊന്നിങ്ങനെ കേബിൾ കാറൊക്കെ ഒന്ന് സ്ലോ ചെയ്യുമ്പോൾ നമ്മളൊന്ന് പേടിക്കും കേട്ടോ, ഇത്രയും പൊക്കത്തിൽ പോവില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടിബറ്റോളജിയിലാണ്. അവിടെ ഫോട്ടോഗ്രാഫി ഒന്നും അലോഡ് അല്ല, അതുകൊണ്ട് തന്നെ അകത്തുള്ള ഫോട്ടോസൊന്നും എടുക്കാൻ നിർവാഹമില്ലായിരുന്നു. അവിടെ എന്ന് വെച്ചാൽ പഴയ രാജാക്കന്മാർ, ടിബറ്റൻ രാജാക്കന്മാർ അവർ ഉപയോഗിച്ചിരുന്ന വാൾ, പരിച, അവരുടെ ഡ്രസ്സ്, അങ്ങനെ കുറേ നാണയങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളാണ് അവിടെ ഉള്ളത്. പാസ്സുണ്ട്, പാസ് എടുത്ത് വേണം അകത്ത് കയറാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ബ്ലാക്ക് കാറ്റ് മ്യൂസിയത്തിലോട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ ആർമിക്കാരൊരു മ്യൂസിയമാണ്. ഇവിടെ നമുക്കൊരു ക്യാഷ് അടച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഹെഡ്ഫോൺ കിട്ടും. അപ്പോഴത്തേക്ക് ഈ ഹെഡ്ഫോണിൽ കൂടെ ആർമിയുടെ ഹിസ്റ്ററി, ഗാങ്ടോക്കിൻ്റെ ഹിസ്റ്ററി, ആർമിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, അവരെ ഗണ്ണ്, യുദ്ധങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അവരുടെ ഹിസ്റ്ററിയൊക്കെ നമുക്ക് ഈ ഹെഡ്ഫോണിൽ കൂടെ ഇങ്ങനെ കേൾക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. അപ്പോഴേ തന്നെ സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. ഇനി നേരെ റൂമിലോട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ ഒരു യാത്രയോട് കൂടി ഗാങ്ടോക്കിലെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.